നെന്മാറ സംഘം കോളേജിൽ നടന്ന ഒരു അപൂർവ സംഗമം ശ്രദ്ധേയമായി.
1975 മുതൽ 2025 വരെ കോളേജിൽ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഗുരുവന്ദനം എന്ന പേരിൽ കോളേജിൽ സംഗമിച്ചത്. കോളേജിൽ പ്രധാന അധ്യാപകനായി 50 വർഷം പിന്നിടുന്ന ഷൺമുഖൻ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്ന് ആദരവേറ്റുവാങ്ങി. പൊന്നാടയും മൊമന്റോയും നൽകിയാണ് ആദരിച്ചത്. കേക്ക് മുറിച്ച് മധുരം പങ്കിടുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അധ്യാപനം എന്ന് പറയുന്നത് ഏറ്റവും മഹത്തരമായ ഒരു തൊഴിലാണ് എന്നുള്ളത് എനിക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. ഈ അധ്യാപനം നാല് ചുമരുകൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് രാഷ്ട്രത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നതെന്ന് ഞങ്ങൾ പഠിക്കുമ്പോഴൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും മഹത്തരമായ ഒരു തൊഴിലാണ് അധ്യാപനം. പക്ഷേ അത് ഇന്നത്തെ കാലത്തേക്ക് ആ ഒരു ഗുരുശിഷ്യ ബന്ധം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ ഗുരുശിഷ്യ ബന്ധം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ആ കാലഘട്ടത്തേക്ക് ഒരു തിരിച്ചുപോക്ക് എന്നുള്ളതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇവിടെ വിട്ടാൽ എ സ്പേസ്, ആ സോറി, ഞാൻ ക്ലാസ്സാണെന്നുള്ള ഓർമ്മയിൽ പറഞ്ഞതാണ്. പ്ലീസ്.
ചെയർമാൻ പുഷ്പലത എം ആർ നാരായണൻ അധ്യക്ഷത വഹിച്ചു. DYSP R Ashokan, Radhakrishnan H Mustafa, K Sooraj Santhan, Ameer Viju, Sreeja Raju, Y Zubair Ali, crime branch inspector V Ashok Kumar, excise assistant commissioner P K Satheesh എന്നിവർ പ്രസംഗിച്ചു. പ്രോഗ്രാം കൺവീനർ സുരേഷ് അനന്തരാമൻ സ്വാഗതവും പ്രോഗ്രാം വൈസ് ചെയർമാൻ ടി എം വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.